ഹായ് ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കേരള ചരിത്രത്തിലെ നവോത്ഥാനത്തിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങളുള്ളത്. ഇരുപത് ചോദ്യങ്ങളോളം ഉണ്ട്. ഇരുപത് ചോദ്യങ്ങൾ നമുക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് അവസാനത്തേക്കുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഒട്ടും ഡിസ്കസ് ചെയ്യാത്ത ക്വസ്റ്റ്യൻസ് ആണ്. അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് നമുക്ക് ഈ വീഡിയോൻ്റെ അവസാനം പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇരുപത് ചോദ്യങ്ങൾ അടുപ്പിച്ച് ചെയ്ത് നോക്കാം. ഇതിലാദ്യത്തെ കുറേ ചോദ്യങ്ങൾ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഇത് വേറൊരു പാർട്ടായിട്ട് ഈ ലിസ്റ്റിൽ തന്നെ ഉൾപ്പെടുത്തി ചെയ്യുന്നത്. ഓക്കെ, അടുത്ത പാർട്ടാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ലോകം ഒന്ന് എന്ന സന്ദേശം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ലോകം ഒന്ന് എന്നൊക്കെ പറഞ്ഞത് ആരാണ്? അതെ, വൈകുണ്ഠസ്വാമികളാണ് അല്ലേ? വൈകുണ്ഠസ്വാമികളാണ്. ഇനി വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന് പറഞ്ഞത് ആരായിരുന്നു? ആ, അതും വൈകുണ്ഠസ്വാമികളാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം കുറച്ചൊന്ന് മങ്ങിപ്പോയി, സോറി. കേരളൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? കേരളൻ ആരാ? അതെ, ഓപ്ഷൻ ഡി സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയാണ് കേരളൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. കാരണം കേരളൻ എന്ന മാസിക ആരംഭിച്ചതാരാ? ആ, കേരളൻ എന്ന മാസിക ആരംഭിച്ചതും സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാലോ. മൂന്നാമത്തെ ചോദ്യം, എൻ്റെ ജീവിത സ്മരണകൾ എന്നത് ആരുടെ ആത്മകഥാ ഗ്രന്ഥമാണ്? നിങ്ങൾ ചോദ്യം പോസ് ചെയ്തോളൂ, കാരണം ഞാൻ ഓപ്ഷൻസ് വായിക്കുന്നില്ലല്ലോ. ഇത് വെറുതെ വീഡിയോ കാണാതെ കേട്ടോണ്ടിരിക്കുന്നവർക്ക് ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു പോകുന്നതായിരിക്കും കുറച്ചും കൂടി യൂസ്ഫുള്ള്. എൻ്റെ ജീവിത സ്മരണകൾ എന്നത് ആരുടെ ആത്മകഥയാണ്? അതെ, ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. മന്നത്ത് പത്മനാഭൻ്റെ ആണ് അല്ലേ? മന്നത്ത് പത്മനാഭൻ. അങ്ങനെയാണെങ്കിൽ വ്യാഴവട്ട സ്മരണകൾ ആരുതാണ്? വ്യാഴവട്ട സ്മരണകൾ ബി കല്യാണിക്കുട്ടിയമ്മയാണ്. ഓക്കെ, ഇനി ജീവിത സ്മരണകളാണെങ്കിലോ, അതായത് എൻ്റെ ജീവിത സ്മരണകളാണെങ്കിൽ മന്നത്ത് പത്മനാഭൻ. വെറും ജീവിത സ്മരണകൾ എന്നാണ് കൊടുത്തത് എങ്കിൽ ആരാണ്? E V Ramakrishna sorry E V Krishnapillai, തെറ്റിക്കരുത്, ഇ വി കൃഷ്ണപിള്ളേൻ്റെതാണ് ജീവിത സ്മരണകൾ കേട്ടോ. അങ്ങനെയാണെങ്കിൽ എൻ്റെ നാടക സ്മരണകൾ ആരതാണ്? എൻ്റെ നാടക സ്മരണകൾ പി ജെ ആൻ്റണീൻ്റെതാണ്. P J Antony. Okay, ഞാൻ എന്തൊക്കെയാ പറഞ്ഞത്? എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ, വ്യാഴവട്ട സ്മരണകൾ ബി കല്യാണിക്കുട്ടിയമ്മ, വെറും ജീവിത സ്മരണകൾ എന്നാണെങ്കിൽ ഇ വി കൃഷ്ണപിള്ള, എൻ്റെ നാടക സ്മരണകൾ എന്നാണെങ്കിൽ പി ജെ ആൻ്റണി. ഓക്കെ, അടുത്ത ചോദ്യം നാൽപ്പത്തിനാല്, ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം. സംഘടിതം എന്നായതുകൊണ്ട് നമുക്കറിയാം ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണ്. എന്നാ ആറ്റിങ്ങൽ കലാപം നടന്നത്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ച്, മറക്കരുത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് സോറി, വീഡിയോ ഒന്ന് പോസ്റ്റായി പോയിട്ടുണ്ടായിരുന്നു കോള് വന്നപ്പം. അതിനകത്ത് വന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്തായാലും കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? ആ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭമാണ് പറഞ്ഞത്. ആറ്റിങ്ങൽ കലാപമാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ് അല്ലേ? ഏപ്രിൽ പതിനഞ്ച്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാലോ. ശുചീന്ദ്രം കൈമുക്ക് എന്ന ദുഷ്ടാചാരം നിർത്തലാക്കിയ തിരുവിതാംകൂർ മഹാരാജാവ് ആര് എന്നാണ് ചോദ്യം. ശുചീന്ദ്രം കൈമുക്ക് ആരാണ്? അതെ, ഓപ്ഷൻ ബി സ്വാതി തിരുനാളാണ് അല്ലേ? ഓപ്ഷൻ ബി സ്വാതി തിരുനാളാണ്. ഈ സ്വാതി തിരുനാളിന്റെ കാലഘട്ടമാണ് എന്തറിയപ്പെടുന്നത്? ആധുനിക തിരുവിതാംകൂറിന്റെ സുവർണകാലം എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാളിന്റെ കാലഘട്ടമാണ് കേട്ടോ. ഓക്കെ ആണോ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാലോ. നാൽപ്പത്തി ആറ്, രാജാധികാരത്തെ എതിർത്ത ആദ്യത്തെ വിപ്ലവകാരി ആരാണ്? രാജാധികാരം ആരാണ് എതിർത്തത്? ആ ആരന്നെയാണ്? വൈകുണ്ഠ സ്വാമികളാണ് ഉത്തരം. ഓക്കെ, നാൽപ്പത്തിയേഴ്, കുഞ്ഞൻ പിള്ള എന്ന യഥാർത്ഥ നാമധേയമുള്ള കേരളത്തിലെ നവോത്ഥാന ചിന്തകരിൽ പ്രധാനിയായിരുന്ന വ്യക്തി ആരാണ്? കുഞ്ഞൻ പിള്ള എന്ന യഥാർത്ഥ നാമധേയം ആർക്കാണ് കുഞ്ഞൻ പിള്ള എന്ന പേരുണ്ടായിരുന്നത്? ആ ചട്ടമ്പി സ്വാമിക്കാണ് അല്ലേ? ചട്ടമ്പി സ്വാമികൾക്കാണ് കുഞ്ഞൻ പിള്ള എന്ന് പേരുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്തായിരുന്നു? അതെ, അയ്യപ്പൻ എന്നായിരുന്നു അല്ലേ? അയ്യപ്പൻ, അയ്യപ്പൻ എന്നായിരുന്നു യഥാർത്ഥ നാമം. എവിടെയാണ് ഇദ്ദേഹം ജനിച്ചത്? ആ കണ്ണമ്മൂലയിലാണ് ജനിച്ചത്. കണ്ണമ്മൂലയിലാണ് ജനനം കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാലോ. അടുത്ത ചോദ്യം നാൽപ്പത്തി എത്രയാണ്? എട്ട്. ഓക്കെ, കേരള നവോത്ഥാനത്തിന്റെ വഴിത്തിരിവായി അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആര്? അരുവിപ്പുറം പ്രതിഷ്ഠ, അതെന്ത് ചോദിക്കാനല്ലേ? ഓപ്ഷൻ ബി ശ്രീനാരായണ ഗുരുവാണ്. അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം അറിയാലോ, എപ്പോഴാണ്? അതെ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഈഴവരുടെ രാഷ്ട്രീയ നേതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തി ആരാണ്? ഈഴവരുടെ രാഷ്ട്രീയ നേതാവ് ആ ആരാണ്? ഓപ്ഷൻ ബി ഡോക്ടർ പൽപ്പു ആണ് ഈഴവരുടെ രാഷ്ട്രീയ നേതാവ് എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പ്രയോക്താവ് ആര്? ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പ്രയോക്താവ് ആ option A T K Madhavan. T K മാധവനാണ്. ക്ഷേത്രപ്രവേശന പ്രക്ഷോഭങ്ങളുടെ അമരക്കാരൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ഈ ടി കെ മാധവനാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോട്ടെ.
അൻപത്തിയൊന്ന്, കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കേരളത്തിലെ വിവേകാനന്ദൻ ആരാണ്? അതെ, ആഗമാനന്ദ സ്വാമികളാണ്. ഓപ്ഷൻ സി ആഗമാനന്ദ സ്വാമികൾ. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്താണ്? അതെ, കൃഷ്ണൻ നമ്പ്യാതിരി എന്നാണ്. കൃഷ്ണൻ നമ്പ്യാതിരി എന്നാണ് യഥാർത്ഥ നാമം. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. അൻപത്തിരണ്ട്, ഈഴവരെയും പുലയരെയും ഒന്നിച്ചിരുത്തി മിശ്രഭോജനം സംഘടിപ്പിച്ചത് ആര്? മിശ്രഭോജനം. അതെ, ഓപ്ഷൻ എ സഹോദരൻ അയ്യപ്പനാണ് മിശ്രഭോജനം സംഘടിപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ പന്തി ഭോജനം ആരതാണ്? ആ, പന്തി ഭോജനം തൈക്കാട് അയ്യൻ്റെതാണ്. ഞാൻ എഴുതുന്നില്ല, കാരണം എഴുതിയിട്ട് വലിയ വൃത്തിയാവുന്നില്ല. ആ, പന്തി ഭോജനം തൈക്കാട് അയ്യേൻ്റെതാണ്. സമപന്തി ആണെങ്കിലോ? സമപന്തി ആണെങ്കിൽ ആരാണ്? ആ, വൈകുണ്ഠ സ്വാമികളാണ്. പിന്നെ മിശ്രഭോജനം നമ്മൾ പറഞ്ഞു സഹോദരൻ അയ്യപ്പൻ. പ്രീതി ഭോജനം ഉണ്ടല്ലേ ഇനി? ആ, പ്രീതി ഭോജനം ആരതാണ്? വാഗ്ഭടാനന്ദന്റെ ആണ്. അപ്പൊ മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ, പന്തിഭോജനം തൈക്കാട് അയ്യ, സമപന്തി ഭോജനം വൈകുണ്ഠ സ്വാമികൾ, പ്രീതി ഭോജനം വാഗ്ഭടാനന്ദൻ. ഓക്കെ. അൻപത്തിമൂന്ന്, താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യമില്ലാതിരുന്ന കാലത്ത് വില്ലുവണ്ടി യാത്ര നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? അറിയാലോ, വില്ലുവണ്ടി യാത്ര നടത്തിയത് ആരാണ്? ആ, അയ്യങ്കാളിയാണ് അല്ലേ? അയ്യങ്കാളിയാണ്. ഓക്കെ. ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആ, അയ്യങ്കാളിയാണ് അല്ലേ? അയ്യങ്കാളി. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അൻപത്തിനാല്, വ്യക്തി സത്യാഗ്രഹത്തിനായി ഗാന്ധിജി തെരഞ്ഞെടുത്ത ആദ്യത്തെ കേരളീയൻ ആരാണ്? വ്യക്തി സത്യാഗ്രഹത്തിന് വേണ്ടിയിട്ട് ഗാന്ധിജി തെരഞ്ഞെടുത്തത് ആരെയാ? Option B K Kelappan. Option B K Kelappan. നമ്മുടെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ നേതാവ് അല്ലെങ്കിൽ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ സോറി വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതാവ് എന്താണ് പറഞ്ഞത്? ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ നേതാവ് കെ കേളപ്പൻ. അതേപോലെ വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതാവും ആര് തന്നെയാണ്? കെ കേളപ്പനാണ്. ഓക്കെ, പറയാൻ വന്നത് പിന്നെ എൻ എസ് എസിന്റെ സ്ഥാപക പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാലും കെ കേളപ്പനാണ്. ഓക്കെ, അടുത്ത ചോദ്യം, കൊടുങ്കാറ്റിന്റെ മാറ്റൊലി എന്നത് ആരുടെ രചനയാണ്? കൊടുങ്കാറ്റിന്റെ മാറ്റൊലി ആ ആരതാണ്? ആ എ കെ ഗോപാലന്റെ ആണ്. എ കെ ഗോപാലന്റെ ആണ് കൊടുങ്കാറ്റിന്റെ മാറ്റൊലി എന്നത്. അങ്ങനെയാണെങ്കിൽ പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് ആര്? A K G. Guruvayur സത്യാഗ്രഹത്തിന്റെ volunteer captain A K G. Okay, Indian coffee ഹൗസിന്റെ രൂപീകരണത്തിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിയും ആര് തന്നെയാണ്? ആ എ കെ ഗോപാലനാണ്. അദ്ദേഹമാണ് പട്ടിണി ജാഥ നയിച്ചിട്ടുള്ളത് അല്ലേ? എവിടുന്ന് എങ്ങോട്ടാ പട്ടിണി ജാഥ നയിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്കാണ് എന്ത് പട്ടിണി ജാഥ നയിച്ചത്. ഓക്കെ, അതിൽ പങ്കെടുത്തവരുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ മുപ്പത്തി രണ്ടാണ്, മുപ്പത്തി രണ്ടാണ്. ഇദ്ദേഹത്തിന്റെ രചനയാണ് കൊടുങ്കാറ്റിന്റെ മാറ്റൊലി എങ്കിൽ ഇദ്ദേഹത്തിന്റെ ആത്മകഥ ഏതാണ്? ആത്മകഥ ഏതാണ്? എൻ്റെ ജീവിത കഥ, എൻ്റെ ജീവിത കഥയാണ് ആത്മകഥ. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ചരിത്ര പ്രാധാന്യമുള്ള കായൽ സമ്മേളനത്തിന് നേതൃത്വം വഹിച്ച മഹത് വ്യക്തി ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് കായൽ സമ്മേളനം ആരാണ്? അതെ, ഓപ്ഷൻ ബി പണ്ഡിറ്റ് കറുപ്പനാണ്, പണ്ഡിറ്റ് കറുപ്പൻ. ഓക്കെ, ഇനി ചോദ്യമുണ്ടോ? ഉണ്ട്, ഇനിയുണ്ട്. അൻപത്തിയേഴ്, തിരുവിതാംകൂറിലെ ധീരദേശാഭിമാനിയായിരുന്ന വേലുത്തമ്പി ദളവയുടെ ജന്മസ്ഥലം. വേലുത്തമ്പി ദളവയുടെ ജന്മസ്ഥലം ഏതാണ്? ആ, അത് നമ്മൾ പഠിച്ചതാണല്ലേ, തലക്കുളമാണ്, തലക്കുളമാണ്. ഞാൻ ഓർത്തു വെക്കാറ് എങ്ങനെയാന്ന് വെച്ചാൽ വേലുത്തമ്പി ദളവ എന്നുള്ളതിൽ നിന്നും നമ്മൾ തവള എന്നല്ലേ പെട്ടെന്ന് കാണുന്നേ. അപ്പൊ തവള എവിടെ അധികം ഉണ്ടാവുക? കുളത്തിലായിരിക്കും ഉണ്ടാവുക. കുളത്തിൽ എങ്ങനെയാ ഉണ്ടാവുക? ആ, തലയൊക്കെ ഇങ്ങനെ പുറത്തേക്കിട്ട് കണ്ണൊക്കെ കാണിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവൂലേ തവള. ഓക്കെ, സോറി, തവളയാണ് വരച്ചത്. ഉം. തവള എങ്ങനെ ഉണ്ടാവും? കുളത്തിൽ തലയൊക്കെ പുറത്ത് മാത്രം ഇട്ടിട്ട് ഇങ്ങനെ ചിലപ്പോൾ നമുക്ക് കാണാം, ബാക്കിയൊക്കെ വെള്ളത്തിന് അടിയിലായിരിക്കും. അത് മനസ്സിലാക്കിയ അത് അങ്ങനെ പറഞ്ഞ എന്താന്ന് വെച്ചാൽ കുളം എന്ന് അതാ ഇവിടെയുണ്ട് ഒരു കുളം, ആ ഇവിടെ ഉണ്ട് ഒരു കുളം, ഇവിടെ ഉണ്ട് ഒരു കുളം. ഇവിടെ തലക്കുളമാണ്, ഇത് തളിക്കുളമാണ്. നമുക്ക് വേണ്ടത് തല പുറത്തോട്ട് ഇട്ടിരിക്കുന്ന തവളേനെയാണ്. അപ്പൊ തലക്കുളം നിങ്ങൾക്ക് തവളയുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റൂ കേട്ടോ. ഇനി അൻപത്തിയെട്ട്, പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? എളുപ്പമുള്ള ചോദ്യമാണല്ലോ. ആരാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്? അതെ, സർദാർ കെ എം പണിക്കരാണ് പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത്. ഓക്കെ, അടുത്ത ചോദ്യം, കുറിച്യ കലാപം നടന്ന വർഷം. കുറിച്യ കലാപം നടന്നത് ഏത് വർഷമാണ്? ഓപ്ഷൻ ബി ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യ കലാപം നടന്നത്. അതിന് നേതൃത്വം നൽകിയത് ആരാണ്? രാമനമ്പിയാണ്. ഈ ലഹള നടന്ന ജില്ലയോ? ജില്ല ചോദിച്ചാൽ വയനാട്ടിലാണ് കുറിച്യ കലാപം നടന്നത്. ഈ കുറിച്യ ലഹളയുടെ മുദ്രാവാക്യം പറഞ്ഞേ. ആ, വട്ടത്തൊപ്പിക്കാർ ഇന്ത്യ വിടുക, വട്ടത്തൊപ്പിക്കാർ ഇന്ത്യ വിടുക എന്നുള്ളതായിരുന്നു ഇതിന്റെ മുദ്രാവാക്യം. അടുത്ത ചോദ്യം ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇരുപതാമത്തെ ചോദ്യമാണ്. ഇതിൽ അറുപതാണ് ക്വസ്റ്റ്യൻ നമ്പർ ഉള്ളത്. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് option C Ulloor S Parameswara Iyer. Ulloor S Parameswara Iyer ആണ്. കേരളത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ഏതാണ്?
ആ ക്ഷേത്രപ്രവേശന വിളംബരം ആണ്. ക്ഷേത്രപ്രവേശന വിളംബരം ആണ്. ഓക്കെ, ഇത് പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം പറഞ്ഞേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. ഇതിൻ്റെയൊക്കെ വർഷം എന്തായാലും ബൈ ഹാർട്ട് ആയിരിക്കണം കേട്ടോ. ഓക്കെ, ആ സമയത്തെ തിരുവിതാംകൂർ ദിവാൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി പി രാമസ്വാമി അയ്യറാണ്. സി പി രാമസ്വാമി അയ്യറാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഗാന്ധിജി. ഓക്കെ, അതേപോലെ തന്നെ വേറെയും പറഞ്ഞിട്ടുണ്ട്, ജനങ്ങളുടെ ആധ്യാത്മ വിമോചനത്തിന്റെ അധികാര രേഖയായ സ്മൃതി എന്നും ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു പോയിന്റും കൂടി പറയുന്നു, ആധുനിക കാലത്തെ ഏറ്റവും അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ആര്? C Rajagopalachari. C Rajagopalachari. Okay, അപ്പം ഞാൻ നിർത്തുവാണ്. ഇരുപത് ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞു, കൂടുതൽ ഞാൻ പറയുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാനിങ്ങനെ ഒരുപാട് റിലേറ്റഡ് ഫാക്ട്സ് പറയുന്ന വീഡിയോസിന് വ്യൂസ് വളരെ കുറവാണ്. ക്വസ്റ്റ്യൻ ആൻസർ ക്വസ്റ്റ്യൻ ആൻസർ ചടപടേന്ന് പറഞ്ഞു പോകുന്ന ഈ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് മാത്രമുള്ള വീഡിയോസിന് ആണ് ആളുകൾ കുറച്ച് കൂടുതൽ കാണുന്നത്. അപ്പം ഞാൻ ഇനി ഒരുപാടൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇപ്പം എല്ലാവരും ഏകദേശം ഒരു ട്രാക്കിലേക്ക് എത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് ക്വസ്റ്റ്യൻ ഏത് ആൻസർ ഏതെന്ന് അറിയാനുള്ള ഒരു ക്ഷമയെ ഇപ്പം എല്ലാവർക്കും ഉള്ളൂന്ന് തോന്നുന്നു. വ്യൂസ് കുറവാണ് അങ്ങനത്തെ വീഡിയോസിന്. അപ്പം ഞാൻ മാക്സിമം എക്സ്പ്ലനേഷനൊക്കെ കുറയ്ക്കുവാണ്. സ്പീഡിൽ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് പോവാം. ഓക്കെ ആണല്ലോ? അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കൂ. All the best.